ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ പുരയിടത്തുള്ള വിളവെടുപ്പാണ് കണ്ടോ. ഇതാണ് ഞങ്ങളെ മുത്ത്, ഏ സ്വർണ്ണമുത്തെന്ന് പറയും, സ്വർണ്ണമുത്ത് കണ്ടോ. ഏ ഇവ ആള് പുലിയാണ്, നാടൻ കുരുമുളക് കണ്ടോ, കണ്ടല്ലേ, അടിപൊളി. ഏ ഞാൻ വാരിയപ്പോഴെല്ലാം തിരിഞ്ഞ് ഓടുകയാണ്, ആശാൻ ഓടണം. ഏ ഇതാ കണ്ടല്ലേ നമ്മളെ സ്വർണം, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന സാധനമാണ് കറുത്ത സ്വർണം. കറുത്ത സ്വർണം കണ്ടോ, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന രാജാവാണിത്, രാജാവ്. എന്തെല്ലാം അസുഖങ്ങൾക്ക് ഇത് ഗുണമുള്ള സാധനം എന്നറിയാമല്ലോ, പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും ചേരുന്ന സാധനമാണ്. ഇവൻ്റെ മണമെന്ന് പറഞ്ഞാണ്ടല്ലോ ഒന്നൊന്നര മണമാണ്. ഏഹ് അതേപോലെ തന്നെ ഏതാണ്ട് വെട്ടി വെച്ചിരിക്കുന്ന സാധനം കണ്ടില്ലേ, ഇതെല്ലാം ഞങ്ങളെ പുരയിടത്തിലുള്ള ഞങ്ങൾ വിളവെടുപ്പ് നടത്തുന്നതാണ്. ഏഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.